കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ചെന്നൈയിൻ എഫ് സിക്കെതിരെ ചെന്നൈയുടെ തട്ടകത്തിൽ ഇറങ്ങുന്നു. ബ്ലാസ്റ്റേഴ്സിന് ഇന്ന് ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ് ഈ മത്സരം. ഒരു ഇടവേളയ്ക്ക് ശേഷം നടന്ന I S L മത്സരങ്ങളിൽ തുടരെയേറ്റ രണ്ട് പരാജയങ്ങൾ ബ്ലാസ്റ്റേഴ്സ് ടീമിന് മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. അവസാന മത്സരത്തിൽ പഞ്ചാബിനോട് മൂന്ന് ഒന്ന് എന്ന നിലയിൽ കൊച്ചിയിൽ വെച്ച് തന്നെ പരാജയം ഏറ്റുവാങ്ങിയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ്. അതിനു മുമ്പ് നടന്ന മത്സരത്തിൽ ഒഡീഷയോട് രണ്ട് ഒന്ന് എന്ന മാർജിനിലും തോറ്റിരുന്നു ബ്ലാസ്റ്റേഴ്സ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ചെന്നൈക്കെതിരെ കളത്തിലിറങ്ങുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും അവർ ആഗ്രഹിക്കുന്നുമില്ല. തുടരെയുള്ള രണ്ട് പരാജയങ്ങൾ ആരാധകരിലും ആശങ്ക പടർത്തിയിട്ടുണ്ട്. കോച്ച് ഇവാനും തോൽവിയെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. എന്നാൽ മറിച്ച് ചെന്നൈയിൻ എഫ് സി പൂർണ്ണ ശക്തിയിലാണ് ഇന്ന് കളിക്കളത്തിൽ ഇറങ്ങുന്നത്. ഫസ്റ്റ് ലെവൽ കളിക്കുന്ന എല്ലാ താരങ്ങളും ചെന്നൈക്ക് വേണ്ടി കളിക്കളത്തിൽ ഇന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ചെന്നൈ വിജയം ഉറപ്പിച്ചായിരിക്കും ഇന്ന് മൈതാനത്ത് ഇറങ്ങുക. അതുകൊണ്ട് ഇന്നത്തെ മത്സരം ബ്ലാസ്റ്റേഴ്സിന് അത്ര എളുപ്പമായിരിക്കുകയും ഇല്ല. ഈ കഴിഞ്ഞ പ്രസ് കോൺഫറൻസിൽ ബ്ലാസ്റ്റേഴ്സ് കോച്ച് ഇവാൻ പറഞ്ഞ ഒരു കാര്യം, ഇനി വാ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, കളിക്കളത്തിൽ ചെയ്ത് കാണിക്കണം. ഇനിയുള്ള കളികൾ എല്ലാം നിർണായകമാണ്. അതുപോലെ മൂന്ന് പോയിന്റുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് കളിക്കളത്തിന് പുറത്തെ വാചകമടിയേക്കാൾ വേണ്ടത് കളിക്കളത്തിലെ പ്രകടന മികവാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കളിക്കളത്തിൽ പരാജയപ്പെടുന്ന ബ്ലാസ്റ്റേഴ്സ് ടീമിനെ കാണാനല്ല ആരാധകർ കാത്തിരിക്കുന്നത്, മറിച്ച് എതിരാളികളെ തകർത്തു വരുന്ന ബ്ലാസ്റ്റേഴ്സിനെ കാണാനാണ്. ഗോൾ വല കാക്കാൻ സച്ചിനും മധ്യനിരയിൽ ഐമനും മുന്നേറ്റ നിരയിൽ രാഹുലും ഒക്കെ തകർത്ത് കളിക്കുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മുഴുവനും. സെന്റർ ബാക്ക് പൊസിഷനിൽ ഇന്ന് ഹോർമിക്ക് പകരം ലെസ്കോ ആയിരിക്കുമെന്നാണ് സൂചനകളുള്ളത്. അത് ഡിഫൻസ് നിരയ്ക്ക് ഒരു കരുത്തും ആകും എന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ ദിമിത്രിയോസ് ഡയമന്തകോസ് എന്ന കളിക്കാരനിൽ നിന്നും മികച്ച രീതിയിലുള്ള ഒരു കളിയും പ്രതീക്ഷിക്കുന്നുണ്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. എന്നാൽ ചെന്നൈയിൻ എഫ് സി കഴിഞ്ഞ കളിയിൽ ഏറ്റ പരാജയം മാറ്റാനാണ് ഇന്ന് കളിക്കളത്തിൽ ഇറങ്ങുന്നത്. പതിമൂന്ന് കളികളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റുമായി പതിനൊന്നാം സ്ഥാനത്താണ് ചെന്നൈ. അതുപോലെ പതിനാല് മത്സരങ്ങളിൽ ഇരുപത്തി ആറ് പോയിന്റുമായി നാലാം സ്ഥാനത്ത് ബ്ലാസ്റ്റേഴ്സും. കടലാസിൽ എഴുതിയ കണക്കൂട്ടലിൽ ബ്ലാസ്റ്റേഴ്സ് മുന്നിലാണെങ്കിലും ചെന്നൈയെ തോൽപ്പിച്ചേ മതിയാകൂ ബ്ലാസ്റ്റേഴ്സിന്. എങ്ങനെയെങ്കിലും ജയിച്ചേ പറ്റൂ എന്ന മൈൻഡ് സെറ്റിലാണ് ചെന്നൈ ഇന്ന് മൈതാനത്തിറങ്ങുക. ചെന്നൈയുടെ കോച്ച് പറഞ്ഞത് രണ്ടും ആക്രമിച്ച് കളിക്കുന്ന ടീം തമ്മിലാണ് ഇന്ന് ഏറ്റുമുട്ടുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് മൈതാനത്ത് തീ പാറുന്ന ഒരു മത്സരം തന്നെ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് ചെന്നൈയുടെ കോച്ച് പറയുന്നു. അതേസമയം ഇവാന് കീഴിൽ ഒരു മികച്ച ടീമുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് പോകുന്നു എന്നുള്ളതും ചെന്നൈ കോച്ച് ഓവൻ കോയൽ പറഞ്ഞു. പ്രമുഖ താരങ്ങളായ ലൂണയും പെപ്രയുമെല്ലാം പരിക്കേറ്റ് പുറത്തു പോയിട്ടും ഇപ്പോഴും ടോപ്പ് ഫോറിൽ തന്നെ നിൽക്കുന്നത് ബ്ലാസ്റ്റേഴ്സ് ടീം ഒരു മികച്ച ടീം ആയതുകൊണ്ടാണ്. അതുപോലെ ഒരു മികച്ച കോച്ചും അവർക്കുണ്ട്. ഇനിയും മികച്ച താരങ്ങൾ പ്ലേയിങ് ഇലവനിൽ ഉണ്ട് എന്നും ഓവൻ പറഞ്ഞു.
ചെന്നൈയിലെ മറീന അറീന സ്റ്റേഡിയത്തിൽ ഇതുവരെ ബ്ലാസ്റ്റേഴ്സിന് ജയിക്കാനായിട്ടില്ല. നാല് സമനിലയും നാല് തോൽവികളുമാണ് അവിടെ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന് നേടാനായത്. ഇന്ന് ജയിക്കാനായാൽ ആ പഴയ ചരിത്രം ബ്ലാസ്റ്റേഴ്സിന് തിരുത്താനാകും. അങ്ങനെ ഇന്നത്തെ മത്സരം ജയിച്ച് ഒരു പുതിയ ചരിത്രം കാണാനും ഒരു തിരിച്ചുവരവിനുമായി ആരാധകർ എല്ലാവരും കാത്തിരിക്കുകയാണ്.